അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട ഹരിതീർത്ഥപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവര പൂജകൾ നടന്നു. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ഭാഗമായി കഴിഞ്ഞ 16-നാണ് സപ്താഹയജ്ഞം ആരംഭിച്ചത്. ഭാഗവതരത്നം കണ്ണൻ വനവാതുക്കരയുടെ നേതൃത്വത്തിലാണ് സപ്താഹയജ്ഞം നടക്കുന്നത്.
ഹൈറേഞ്ചിലെ പ്രമുഖ വൈഷ്ണവ തീർത്ഥാടന കേന്ദ്രമായ മാട്ടുക്കട്ട ഹരിതീർത്ഥപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഭക്തി ആദരപൂർവ്വമാണ് ഭാഗവത സപ്താഹയജ്ഞം നടന്നുവരുന്നത്. ജനുവരി 16-ന് തുടങ്ങിയ സപ്താഹം 23-ന് സമാപിക്കും. സപ്താഹത്തിലെ പ്രധാന ദിവസമാണ് രുക്മിണി സ്വയംവര ദിനം. പെൺകുട്ടികൾ രാധയായും തോഴിമാരായും ഘോഷയാത്രയായി എത്തി പൂജകൾക്ക് ശേഷം കൃഷ്ണന് മാലയണിയിക്കുന്നതാണ് ചടങ്ങ്.
രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. അപ്പൊ ഭഗവാന്റെ പാദത്തിലേക്ക് ചേർന്ന് നിൽക്കാനുള്ളതായ അനുഗ്രഹം നമുക്ക് ഏവർക്കും ഭഗവാനെ പ്രദാനം ചെയ്യണമേ എന്ന് രുക്മിണി ദേവി കൃഷ്ണ കൃഷ്ണേതി നാമം ജപിച്ചു വൈദർഭിയും.
23-ാം തീയതി നടക്കുന്ന പ്രതിഷ്ഠാദിന പൂജകൾക്ക് ക്ഷേത്രം തന്ത്രി കാഞ്ഞങ്ങാട് ഇടമനയില്ലത്ത് ബ്രഹ്മശ്രീ ഈശ്വരൻ നമ്പൂതിരിയും ക്ഷേത്രം മേൽശാന്തി അനിൽ തിരുമേനിയും മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഓരോ ദിവസവും നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിൽ എത്തുന്നത്. രുക്മിണി സ്വയംവര ചടങ്ങിലാണ് ഏറ്റവും കൂടുതൽ ഭക്തജന സാന്നിധ്യം അനുഭവപ്പെടുക. 23-ന് നടക്കുന്ന ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം പാലാ സൂപ്പർ ബീറ്റ്സ് അവതരിപ്പിക്കുന്ന ഗാനമേളയോടെ ഈ വർഷത്തെ ഉത്സവത്തിന് കൊടിയിറങ്ങും. ക്ഷേത്രം president PN Vinod, secretary Abhilash Babu, treasurer CN Rajesh, general convener Sajin Karunatta, Babu Kariyaparambil, N Santhosh, KS Kannan എന്നിവർ ഉത്സവാഘോഷങ്ങൾക്ക് നേതൃത്വം നൽകും.